കാര്യം പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 40ഓളം ആൾക്കാരടങ്ങിയ ഒരു ടീമാണ് നമ്മൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. രാവും പകലുമില്ലാണ്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതിനൊപ്പം ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒരു ഫ്രീ ഡയാലിസിസ് കൊണ്ടുവരാനായിട്ടാണ് നമ്മളൊരു കഷ്ടപ്പാടിൽ നമ്മൾ ചെയ്യാൻ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശ്വസിച്ച ആൾക്കാർ നമ്മുടെ ജെന്യൂനിറ്റിയും കാര്യങ്ങളും ചെക്ക് ചെയ്ത് നമ്മളെക്കുറിച്ച് അറിഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയാണ്. നമ്മൾ ഇതിനുള്ള ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഫേക്ക് അക്കൗണ്ടുകൾ ഫേക്ക് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ ഈ ഡയാലിസിസ് സെന്റർ തുടങ്ങിക്കൂടെ എന്നുള്ളത്. ഗുഡ് ഈവനിങ് ഓൾ. പിന്നെ എൻ്റെ പേര് നിയാസ്, ഞാൻ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ CEO ആണ്.
എൻ്റെ പേര് ശശികുമാർ, എൻ്റെ ഫൗണ്ടറാണ് അക്ഷയധർമ്മ ഫൗണ്ടേഷൻ.
ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആക്ച്വലി ഈ ക്യാമ്പയിനെ കുറിച്ച് എല്ലാവരും അറിയാമല്ലോ. ഒരു പാലക്കാട് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ തുടങ്ങാനുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഈ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ ഈ ഡിസംബർ വരെ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. പാലക്കാട് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ എന്നൊരു സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കി എടുക്കണം. അതിന് നിങ്ങൾ കൂടെ നിന്നാലേ ഈ സംഭവം നമുക്ക് യാഥാർത്ഥ്യമാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നത് ഓക്സ്കോപ്പി ഹോം അപ്ലയൻസസ് എന്ന കമ്പനിയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ 40ഓളം ആൾക്കാരടങ്ങിയൊരു ടീമാണ് നമ്മളിതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. രാവും പകലുമില്ലാണ്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് സെയിലിന് വേണ്ടിയിട്ടും അതുപോലെ സപ്പോർട്ടിന് വേണ്ടിയിട്ടും ഒരുപാട് പേര് ഉറക്കവും ഒന്നുമില്ലാതെ ഫുൾ ടൈം ഇരുന്ന് കഷ്ടപ്പെടുകയാണ്.
അതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെഡിക്കേറ്റഡ് അത് ഓഡിറ്റിംഗ് ടീമുണ്ട്. അപ്പോൾ ആ ടീമാണ് മൊത്തം പേയ്മെൻറ്റ് ഹാൻഡിൽ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് പേയ്മെൻറ്റ് ചെയ്തതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ എഡിറ്റിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതിനൊപ്പം ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒരു ഫ്രീ ഡയാലിസിസ് കൊണ്ടുവരാനായിട്ടാണ് നമ്മളൊരു കഷ്ടപ്പാടിൽ നമ്മൾ ചെയ്യാൻ.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇതാണല്ലോ ഈ ഒരു പേയ്മെൻറ്റ് നമ്മൾ ആക്ച്വലി അവിടുന്ന് പേയ്മെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഓൺലൈൻ സെയിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതായത് ഷോപ്പ് സെയിലുകളല്ല ഏറ്റവും കൂടുതൽ നമ്മൾ ബിസിനസ് പറഞ്ഞാൽ ഓൺലൈൻ ബിസിനസ്. നമ്മൾ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം ഓൾ ഇന്ത്യ അടക്കം നമുക്ക് എന്താണ് കോളുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസ്, ഏറ്റവും കൂടുതൽ ഗൾഫ് കൺട്രീസ് നമുക്ക് സെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശ്വസിച്ച ആൾക്കാർ നമ്മുടെ ജെന്യൂനിറ്റിയും കാര്യങ്ങളും ചെക്ക് ചെയ്ത് നമ്മളെക്കുറിച്ച് അറിഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാണല്ലേ ഈ പേയ്മെൻ്റ് ഒക്കെ നമുക്ക് പേയ്മെൻറ്റ് അടച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയാണ്. അതായത് നമ്മുടെ സ്റ്റാഫിന് സ്ക്രീൻഷോട്ട് അയക്കുകയാണ്. സ്റ്റാഫുകൾ നമുക്ക് അയച്ചു തരും. ഫോണിൽ കയറി എന്ന് ചോദിച്ചിട്ട് അയച്ചു തരും. നമ്മൾ നോക്കുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കയറി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സ്റ്റാഫിന് നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാഫ് ഒരിക്കലും ഓക്കെ പറഞ്ഞിട്ട് കൂപ്പൺ എഴുതി തരുമോ അല്ലെങ്കിൽ പ്രൊഡക്റ്റ് എഴുതി തരുമോ ചെയ്യില്ല. അത് ഇതിൻ്റെ ബാക്ക് ടീമിന് അയച്ചു കൊടുത്ത് അവിടുന്ന് കൺഫർമേഷൻ കിട്ടിയാൽ മാത്രമേ ഇത് കൂപ്പൺ ഇഷ്യൂ ചെയ്യുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇഷ്യൂ ചെയ്യൂല. കാരണം ഇതിന് വലിയൊരു ടീം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പേയ്മെൻറ്റും ബാങ്കിൻ്റെ കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്കിൽ വലിയൊരു ടീമിൻ്റെ വരുന്ന കൺഫർമേഷൻ കിട്ടിയാൽ മാത്രമേ ഇത് നമ്മൾ ഇതിനുള്ള ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഫേക്ക് അക്കൗണ്ടുകൾ ഫേക്ക് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊരു സമയം പോക്ക് നമുക്കൊരു സമയം പോക്ക്, അതിലെല്ലാത്തിലും കൂടുതൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഈ സമ്മാനങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് നിങ്ങൾ ഈ ഡയാലിസിസ് സെന്റർ തുടങ്ങിക്കൂടെ എന്നുള്ളത്. അപ്പോൾ നമ്മളിതിന് മുമ്പ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സമ്മാനങ്ങൾ കൊടുക്കുന്നത് അക്ഷയധർമ്മ ഫൗണ്ടേഷൻ അല്ല, ഈ ക്യാമ്പയിൻ ചെയ്യുന്നത് അക്ഷയധർമ്മ ഫൗണ്ടേഷനാണ്. അതിന് സപ്പോർട്ട് ചെയ്യുന്നത് ഓക്സ്കോപ്റ്റ് ഹോം അപ്ലയൻസസ് കമ്പനിയാണ്. അത് എന്തിനാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവരൊരു പുതിയ കമ്പനിയാണ്, അവരുടെ പ്രൊമോഷൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി അവർ നമുക്ക് എത്രയും രൂപയുടെ സമ്മാനങ്ങൾ തരുന്നത്. ഇപ്പോൾ ഒരു പുതിയ കമ്പനി ഒരു പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ എത്ര കോടി രൂപ ചിലവാക്കേണ്ടി വരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഇവിടെ അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഉൾപ്പെടെ പോരാത്തിന് 6 ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നുണ്ട്, UK, Canada എല്ലാ രാജ്യങ്ങളിലും അവരുടെ പരസ്യം ഓടുന്നുണ്ട്, അവരുടെ പ്രൊഡക്റ്റ് ഇറങ്ങി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡയാലിസിസ് സെന്റർ എന്നൊരു യാഥാർത്ഥ്യത്തിലോട് മുഖ്യ പങ്ക് വഹിക്കുന്നത് അവരാണ്. ഇതിലും വലിയൊരു സപ്പോർട്ട് അവർക്ക് കിട്ടാനില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനുള്ള കമൻറ്റ്, നമ്മൾക്ക് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ കമൻറ്റിനുള്ളൊരു മറുപടിയും കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നമ്മുടെ ടീം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ഒന്നും വ്യക്തമായി മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എന്താണ് അതിൽ ഡീറ്റെയിൽ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതില്ലെങ്കിൽ നമ്മുടെ ഓഫീസുണ്ട്, ഇപ്പോൾ പാലക്കാട് നമ്മുടെ ഓഫീസ് നൂറിനിയിലുണ്ട്, ഷോറൂം കല്ലേക്കാടുണ്ട്. എവിടെ വന്നതാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാതെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് രോഗികൾ ബുദ്ധിമുട്ടുന്നുണ്ട് ഡയാലിസിസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മളൊരു മുൻകൈ എടുത്തതാണ്. അത് നമ്മൾ മാത്രം നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്താലേ നമുക്കിത് വൻ വിജയകരമാക്കി പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. ഇതിൽ അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൽ ഇപ്പോഴും പങ്കെടുക്കാൻ അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ഇത് ഓൺലൈൻ നമുക്ക് സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. അതില്ലെങ്കിൽ ഓക്സ്കോപ്റ്റ് ഹോം അപ്ലയൻസസിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ കയറിയിട്ടും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ കയറിയിട്ട് ഡൊണേഷനായി നൽകി നിങ്ങൾക്ക് ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കാവുന്നതാണ്, സമ്മാനങ്ങൾ നേടാവുന്നതാണ്. എന്താണെങ്കിലും പെട്ടെന്ന് ചെയ്യുക. ആ 10 ദിവസമേ ഉള്ളൂ. ഡിസംബർ 31-ന് നറുക്കെടുപ്പ് നടക്കും. പാലക്കാട് കോട്ട മൈതാനം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ ഈ വിജയികളെല്ലാം പ്രഖ്യാപിക്കുന്നതാണ്. അത്യാവശ്യം വലിയ ഗ്രാൻഡ് പരിപാടിയായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
അല്ല, നമുക്ക് ഡിസംബർ 31 നറുക്കെടുപ്പ് പാലക്കാട്ടിൽ വെച്ച് നടത്താൻ പോകും. അതിന് മുന്നേ എന്തായാലും എല്ലാവരുടെ കയ്യിൽ കൂപ്പൺ എത്തിക്കാൻ നമ്മളും പരസ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ റെഡിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒരു ഫ്രീ ഡയാലിസിസ് കൊണ്ടുവരാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. നമുക്ക് സപ്പോർട്ട് ചെയ്ത് thank you.